അപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മുടെ ചാലക്കുടി പട്ടണം ഇനിയുള്ള മൂന്ന് നാളുകൾ, മൂന്ന് നാല് അഞ്ച്, വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം നടക്കാൻ പോകുന്നത് സൗണ്ട് ആൻഡ് ലൈറ്റ് ഒരു സദ്യയാണ്. ചാലക്കുടി അമ്പ് പെരുന്നാളിന് ശേഷം ഇത്ര മനോഹരമായിട്ടുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത് ആരാണ്? നമ്മുടെ ചാലക്കുടിയിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് ചേട്ടന്മാരുടെ ഒരു കൂട്ടായ്മയുണ്ട്, അവരാണ് നയിക്കുന്നത്. ഇത് അങ്ങനത്തെ ഒരു കൂട്ടായ്മയല്ലത്. പ്രതിസന്ധി വരണ സമയത്ത് പോലും പാറ പോലെ നേതൃത്വത്തിന് പുറച്ചു നിന്ന നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ചേട്ടന്മാർ. നമ്മുടെ ഓരോ പരിപാടിക്കും ലൈറ്റും സൗണ്ട് ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? ലൈറ്റ് ആൻഡ് സൗണ്ട് യൂണിറ്റുകളുടെ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന the complete light and sound show ദൃശ്യവിസ്മയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിട്ടില്ലൻ പരിപാടികളാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇവരുടെ നോട്ടീസിൽ പരിപാടികൾ ചാർട്ട് ഔട്ട് ചെയ്തേക്കുന്ന ഒരു രീതി കണ്ടിട്ടാണ്. അത് എത്ര മനോഹരമാണ്. ആളുകൾക്ക് വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സംവിധാനമാണ് ചെയ്തിട്ടുള്ളത്. കാലത്ത് ലൈറ്റ് ആൻഡ് സൗണ്ട് എക്സ്പോ എന്ന് പറഞ്ഞ പരിപാടി ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. രക്തദാന ക്യാമ്പുണ്ട്. ഏറ്റവും വിജ്ഞാനപ്രദമായ കാര്യം ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയെ പറ്റിയിട്ട് അതിന്റെ വിവിധ വൈജ്ഞാനിക മേഖലകളെ പറ്റി പഠിക്കാൻ വേണ്ടി ഇപ്പോൾ audio mixing, sound mixing, electrical basic ആയിട്ടുള്ള സംഭവങ്ങൾ ഇതെല്ലാം പഠിക്കുന്നതിന് വേണ്ടി വിദഗ്ധരായ ആളുകൾ വന്ന് ക്ലാസ് നടക്കുന്നുണ്ട് കാലത്തൊരു പത്തരയോടുകൂടി. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇന്ന് മുതൽ ആരംഭിക്കുന്ന പരിപാടിയാണ്. വൈകുന്നേരം നാല് മണിക്ക് ഉണർത്ത് ഫോക്ക് ബാൻഡിന്റെ പ്രോഗ്രാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാംസ്കാരിക സമ്മേളനം ചെയർമാൻ ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് രണ്ട് കിടിലം പരിപാടികളാണ് ഇന്ന്. ഒന്ന് the B positive എന്ന് പറയുന്ന ടീമിന്റെ മ്യൂസിക്കൽ പ്രോഗ്രാം. അതിനുശേഷം ഒമ്പത് മണിയോട് കൂടി നടക്കാൻ പോകുന്നത് നമ്മുടെ ഡി ജെയിലെ ഏറ്റവും മികച്ച ടീമായിട്ടുള്ള ബ്രോ ഹൗസിന്റെ പരിപാടി. ശനിയാഴ്ചയാണെങ്കിൽ ഇതുപോലെ തന്നെ കാലത്ത് ക്ലാസ്സുകളും മറ്റു പരിപാടികൾക്ക് ശേഷം പിന്നീട് വൈകുന്നേരം നാല് മണിയോടുകൂടി കതിരോല എന്നറിയപ്പെടുന്ന ഫോക്ക് ബാൻഡിന്റെ പ്രോഗ്രാമാണ്. അതിനുശേഷം കുടുംബസംഗമം മന്ത്രി രാജൻ ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് കൊമ്പൻ ടീമിന്റെ കൊമ്പൻ മ്യൂസിക്കൽ ടീമിന്റെ ഒരു കൊമ്പൻ പരിപാടി. ഇത് വളരെ ആഘോഷമാക്കുന്ന, പട്ടണത്തിന്റെ രാവുകളെ ആഘോഷമാക്കുന്ന ഒരു വലിയ പരിപാടി തന്നെയാണ്. അതിനുശേഷം ഞായറാഴ്ച ഞായറാഴ്ച കൈക്കൊട്ടിക്കളിയുണ്ട്. തുടർന്ന് ബെന്നി ബെഹനാൻ എം പി വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നീട് വൈകുന്നേരം നടക്കുന്ന രണ്ട് പരിപാടിയാണ്. ഹാൽ മ്യൂസിക്കൽ ബാൻഡിന്റെ പ്രോഗ്രാം രാത്രി ഒമ്പത് മണിയോടുകൂടി വീണ്ടും ബ്രോ ഹൗസ് നമ്മളെ സന്തോഷിപ്പിക്കാൻ തിരിച്ചെത്തുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഈ മൂന്ന് ദിവസങ്ങൾ വെള്ളി ശനി ഞായർ നിങ്ങളെല്ലാവരും ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് വരിക. അവിടെ മനോഹരമായിട്ടൊരു പന്തൽ തന്നെയായിരിക്കും നിങ്ങളെ ആനയിക്കുന്നത്. കാരണം ആ പന്തലിന് വലിയ വ്യത്യസ്തതയുണ്ട്. ചാലക്കുടിയിൽ ഇങ്ങനെ ഒരു പന്തൽ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ശബ്ദ സംവിധാനങ്ങളും ലൈറ്റ് സംവിധാനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലിരുന്ന് ആസ്വദിക്കുമ്പോൾ ഒരു വേറിട്ട അനുഭവമാണെന്നാണ് ഭാരവാഹികൾ പറഞ്ഞത്. നമ്മോടൊപ്പം ഭാരവാഹികളുണ്ട്, അവരിതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കും. അപ്പോൾ മറക്കണ്ട, the complete light and sound show ദൃശ്യവിസ്മയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാല് മണിയോടുകൂടി ലൈവ് സ്ട്രീം പരിപാടികൾ ഇന്ന് ആരംഭിക്കും. പിന്നെ യമണ്ടം പ്രോഗ്രാമുകളാണ് രാത്രി. അപ്പോൾ ചാലക്കുടി പട്ടണത്തിന്റെ എല്ലാ പ്രദേശങ്ങളെയും പരിപാടി ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രചരണ സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ട് സൗത്ത് ജംഗ്ഷനിലും ടെസ്റ്റ് ഗ്രൗണ്ടിന്റെ അവിടെ നോർത്ത് ജംഗ്ഷനിലൊക്കെ വലിയ എൽ ഇ ഡി ബാറിൽ ലൈറ്റ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മരങ്ങളിലൊക്കെ ലൈറ്റ് സജ്ജമാക്കി ഒരു ഉത്സവ രാവ്, ഒരു പെരുന്നാൾ രാവ് എന്ന് പറഞ്ഞാൽ ചാലക്കുടി പെരുന്നാളിന് ശേഷം നമുക്ക് ഇത്തരം പരിപാടികൾ ആസ്വദിക്കാൻ കിട്ടുന്നത് ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് ചേട്ടന്മാരുടെ ഈ വലിയ പ്രോഗ്രാമിലൂടെയാണ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ആസ്വദിക്കാനായിട്ട് ചാലക്കുടിയിലേക്ക്, ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, സഹർഷം സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിൽ ഇന്ന് നിലവിലുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് സംഘടനകളൊക്കെ തുടങ്ങിയതിനേക്കാളും വളരെ മുൻപ് തന്നെ തുടങ്ങിയ ഒരു സംഘടനയാണ് സൗണ്ട് സർവീസ് അസോസിയേഷൻ ചാലക്കുടി. ഞങ്ങളുടെ പതിനഞ്ചാമത്തെ വാർഷികമാണ് മൂന്ന് നാല് അഞ്ച് തീയതികളിൽ നടത്തപ്പെടുക. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ ചെലവ് വന്ന ചെലവ് വരുന്ന മൂന്ന് ബഹുനില ടവറുകളാണ്. ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം അലങ്കാര ദീപങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ പ്രവർത്തകർ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റേജിലാണെങ്കിൽ എയ്റ്റീൻ ആർ ഷാർപ്പി, ഏകദേശം നൂറിലധികം ഷാർപ്പികളും ഇരുന്നൂ ഇരുന്നൂറിലധികം എൽ ഇ ഡി പാറുകളും, അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിനനുസരിച്ച് എല്ലാവിധ ലൈറ്റുകളും സ്റ്റേജിലും ഞങ്ങൾ അണിനിരത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ട് ലക്ഷത്തോളം വാട്ട്സ് സൗണ്ടാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിന് വേണ്ടി ഉപയോഗിക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ബാൻഡുകൾ, മൂന്ന് ബാൻഡുകൾ, കേരളത്തിൽ തന്നെ വളരെ പ്രഗത്ഭരായ മൂന്ന് ബാൻഡുകൾ ഈ മൂന്ന് നാല് അഞ്ച് തീയതികളിൽ ഈ വേദി പങ്കിടുകയാണ്. അതുപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ഇന്ന് കേരളത്തിൽ തന്നെ അതി അതിപ്രഗത്ഭനായ D J Sherin bro house, അദ്ദേഹമാണ് ഈ മൂന്ന് ദിവസങ്ങളിലും ഈ സ്റ്റേജ് കൈയടക്കുന്നത്. സ്റ്റേജ് നിറയെ എൽ ഇ ഡി വാളും മരങ്ങൾ നിറയെ, അതായത് ഈ നാട് മുഴുവൻ ഞങ്ങൾ ലൈറ്റ് കൊണ്ട് തന്നെ അലങ്കരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ ഇവിടുത്തെ ചാലക്കുടിയുടെ ദേശീയോത്സവം എന്ന് പറയുന്നത് ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോനപ്പള്ളിയിലെ ഒരു തിരുനാളായിരുന്നെങ്കിൽ ഇപ്പൊ അത് ഞങ്ങൾ ലൈറ്റ് ആൻഡ് സൗണ്ട് മാറ്റി പിടിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ പ്രോഗ്രാമായിട്ട് ഇപ്പൊ ചാലക്കുടി നടക്കുന്നത്, അല്ലെങ്കിൽ ചാലക്കുടിയുടെ ദേശീയോത്സവമായിട്ട് മാറ്റിയിരിക്കുന്നത് സൗണ്ട് അസോസിയേഷൻ ചാലക്കുടിയുടെ ഈ പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഞങ്ങളുടെ ഒരുക്കങ്ങൾ കണ്ടപ്പോൾ ഏകദേശം ആയിരക്കണക്കിന് ആളുകളാണ് വന്ന അഭിപ്രായങ്ങളൊക്കെ വന്ന് ഞങ്ങളുടെ പരിപാടിയുമായിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓട്ടോ ടാക്സി തൊഴിലാളികളും അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും നമ്മുടെ വിവിധ മതത്തിലുള്ള ആളുകളും നല്ലവരായ വ്യാപാരികളും നാട്ടുകാരൊക്കെ ഞങ്ങളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വളരെ സഹകരണമാണ്. ഈ പോലീസ് ആയാൽ പോലും ഫയർഫോഴ്സും ഇലക്ട്രിസിറ്റി ബോർഡും എല്ലാ ആളുകളും വളരെ സഹകരണത്തോടെയാണ് ഞങ്ങളുടെ പരിപാടിയെ നോക്കിക്കാണുന്നത്. രക്തദാന ക്യാമ്പും അവയവ ദാന ക്യാമ്പും അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു വലിയ പ്രോഗ്രാമായിട്ട് കേരളത്തിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ ഇത്രയും വലിയൊരു പ്രോഗ്രാം ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടില്ല. അതുപോലെ തന്നെ വലിയൊരു എക്സ്പോ ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പതോളം സ്റ്റാളുകളാണ് ഈ എക്സ്പോയുമായിട്ട് ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ എക്സ്പോയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉപകരണങ്ങളുടെ ലോക പ്രശസ്തമായ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉപകരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനവും ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസം ലൈറ്റിനും സൗണ്ടിനും ഇലക്ട്രിക്കൽ ബേസിക്കിനും ഒക്കെ ഞങ്ങളിവിടെ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ക്ലാസ്സുകളൊക്കെ ഞങ്ങളുടെ തന്നെ മെമ്പർമാരാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മന്ത്രിമാര്, എം പിമാര്, എം എൽ എമാര്, ജനപ്രതിനിധികൾ തുടങ്ങിയ സാമൂഹ്യ സാംസ്കാരിക മതപൊതുരംഗങ്ങളിൽ എല്ലാ പ്രവർത്തകരും ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ സ്റ്റേജിൽ പങ്കിടുകയാണ്. അങ്ങനെ ഒരു മഹത്തായ ഒരു ബൃഹത്തായ ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങൾ നടത്തുക. അതുപോലെ തന്നെ സിനിമ പിന്നണി പിന്നെ ഗായകന്മാരും സിനിമാ നടന്മാരും പങ്കെടുക്കുന്നുണ്ട്. വലിയ സന്തോഷമുള്ള ദിവസങ്ങളാണ് ഞങ്ങൾക്ക് മുമ്പിലൂടെ കടന്നു പോകുന്നത്.
ചേട്ടാ, ഈ
ചാലക്കുടിയിൽ ഇതിനു മുൻപ് ഞങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചാലക്കുടിക്കാരിതൊന്ന് കാണിക്കാനും ഈ ഡോം പന്തലിൽ ലൈറ്റ് സൗണ്ടൊക്കെ അങ്ങനെ വ്യത്യസ്തമായിട്ട് ചെയ്യാം, അതുപോലെ ശബ്ദത്തിന്റെ മറ്റു പന്തലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശബ്ദത്തിന്റെ അസ്വസ്ഥത ഇല്ലാതെ ഇങ്ങനെ കേൾപ്പിക്കാം എന്നൊക്കെ ഈ നാടിനെ കാണിക്കാനും കേൾപ്പിക്കാനും വേണ്ടിയിട്ടാണ് സൗണ്ട് സർവീസ് അസോസിയേഷൻ ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ടാണ് വലിയൊരു തുക ചെലവുള്ള ഈ പരിപാടി ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നാട്ടിൽ നിന്ന് ഞങ്ങൾ ആരിൽ നിന്നും പിരിച്ചിട്ടല്ല, ഞങ്ങളുടെ സംഘടനയിലെ അംഗങ്ങളുടെ പൈസ, അതുപോലെ ഞങ്ങളോട് സഹകരിക്കുന്ന ചില വ്യാപാരി സുഹൃത്തുക്കളും എക്സ്പോയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സഹകരിക്കുന്ന ആളുകളും ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളായ കുറച്ച് പേരുടെ സഹായം കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു പരിപാടി ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ പറഞ്ഞ പോലെ സൗണ്ടിന്റെ അമ്പ് പെരുന്നാളാണ് നടക്കാൻ പോണത്. നമ്മുടെ ഈ ഇൻഡോർ സ്റ്റേഡിയത്തിന് മുൻവശത്തിൽ കൊടിയേറാൻ പോവാണ്.
ഡി ജെ ഷോകൾ, ബാൻഡുകൾ, അതുപോലെ തന്നെ ഈ പട്ടണം മുഴുവനും മികച്ച ശബ്ദ സംവിധാനത്തിൻ്റെയും ദൃശ്യവിസ്മയങ്ങളുടെയും ഒരു ലോകത്തേക്ക് കൊണ്ടുപോവാണ് നമ്മുടെ സൗണ്ട് ചേട്ടന്മാർ. ചാലക്കുടിയിലെ ഈ മനോഹരമായിട്ടുള്ള ഈ ദൃശ്യ കാഴ്ചകൾ കാണാൻ ഈ ചാലക്കുടിയിലെയും ചാലക്കുടിയിലെ പ്രാന്തപ്രദേശങ്ങളിലെ മുഴുവൻ ആളുകളെയും നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ കാണാൻ ഒരുപാടുണ്ട്, ആസ്വദിക്കാൻ ഒരുപാടുണ്ട്, കിടിലം പരിപാടിയാണ്. അപ്പം മറ്റൊരു അമ്പത് പെരുന്നാളായിട്ട് ഈ സൗണ്ട് ചേട്ടന്മാരുടെ പ്രോഗ്രാം മാറുകയാണ്. നന്ദി, നമസ്കാരം.